ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ പോഷ് വില്ലാസിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസുകൾ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ഈ വീട് തൃശ്ശൂർ മണ്ണുത്തിക്ക് അടുത്താണ്. അതായത് ആ മണ്ണുത്തി ഡോൺ ബോസ്കോ സ്കൂളുണ്ട്. എൻ എച്ച് എൻ എച്ചിൽ നിന്ന് വെറും മൂന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്ക് ആയിട്ടുള്ളത്. മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയാണ് ഈ പുതിയ വീടിൻ്റെ നിർമ്മാണം. തൃശ്ശൂർ ടൗണിൽ നിന്ന് വെറും ഒമ്പതര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്ക് ആയിട്ടുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ് മീറ്റർ ഉള്ളൂ, അത്ര അടുത്താണ് നമുക്ക് വീട് കാണാം. വർക്ക് ഫിനിഷിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് കേട്ടോ. അതുപോലെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് നമുക്ക് കാണാം കട്ടയൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇതിൽ ഇൻ്റർലോക്ക് കട്ടയൊക്കെ അറ്റം വരെ രണ്ട് സൈഡിലും വിരിച്ചിട്ടുണ്ട്. ധാരാളം വീടുകളുള്ള ഒരു ഏരിയ. അതുപോലെ ഇത് ഈ ഒരു സൈഡും കാണാം നമുക്ക്. ഈ അറ്റം വരെ തന്നെ ഒരു വില്ലയാണ്, എല്ലാ ആളുകളും താമസിക്കുന്ന ഒരു ഏരിയ. ഇവിടെയും കട്ട വിരിച്ച് അറ്റം വരെ കട്ട വിരിച്ച് പൂർത്തീകരിച്ചിട്ടുണ്ട്. വർക്കിന് ഈ ഭാഗത്തൊക്കെ നമുക്ക് സ്ലൈഡിങ് ഗേറ്റ് വെക്കും കേട്ടോ. ഫ്രണ്ടിൽ ഈ ഒരു സൈഡിലാണ് സ്ലൈഡിങ് ഗേറ്റ് വരിക. അതുപോലെ നമുക്ക് പോർച്ചിൻ്റെ ടൈലല്ലേ, വീതി കൂടിയ ടൈലൊക്കെ വെച്ച് ആർട്ടിഫിഷ്യൽ ഗ്ലാസ് ഒക്കെ വെച്ച് എല്ലാ വർക്കും ഫിനിഷ് ചെയ്ത് തരും. ഈ ലാസ്റ്റ് കുറച്ച് ഫിനിഷിംഗ് വർക്ക് മാത്രമാണ് ഇതിൽ പോരായുള്ളത്. അതുപോലെ ധാരാളം ടെസ്റ്റ് വർക്കും എൽ ഇ ഡി വാംലൈറ്റുകളും കളർഫുൾ പെയിൻറ്റിങ്ങും എല്ലാം മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ടൈലൊക്കെ വിരിച്ച് തരും കേട്ടോ. സ്ലൈഡിങ് ഗേറ്റൊക്കെ വെച്ച് രണ്ട് വണ്ടിയൊക്കെ കയറി കിടക്കാവുന്ന രീതിയിലുള്ള സ്പേസ് ഉണ്ട്. അല്ല, വെള്ളത്തിന് ഓപ്പൺ കിണറാണ്. അതുപോലെ ധാരാളം വെള്ളം കിട്ടുന്ന ഒരു ഏരിയ. അതുപോലെ എത്ര വലിയ പ്രളയം വന്നാലും വെള്ളം കയറാത്ത ഒരു ഏരിയയും കൂടിയാണിത്. വീതി കൂടിയ ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഡബിൾ പാളി ഡോറ് തേക്ക് വുഡിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കയറി വരുന്നൊരു ലിവിങ് ഹാളാണിത്. ഇവിടെയും വീതി കൂടിയ ടൈല് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നല്ലൊരു അടിപൊളി ടി വി യൂണിറ്റ് ലിവിങ് ഹാളിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ടി വി യൂണിറ്റാണ് മൾട്ടിവുഡിൽ കൊടുത്തിട്ടുള്ളത്, എൽ ഇ ഡി ബൾബൊക്കെ വെച്ചിട്ട്. അതുപോലെ മുകൾ വശത്ത് ഹോൾ സീലിംഗ് വർക്ക് ധാരാളം കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഹാൾ ഫുൾ ലെങ്ത്തിൽ തന്നെ ഹോൾ സീലിംഗ് വർക്ക് കളർഫുൾ പെയിൻറ്റിങ്ങിനോടുകൂടി വാംലൈറ്റോടുകൂടിയും കൊടുത്തിട്ടുണ്ട്. ഒരു ആർച്ചോട് കൂടിയാണ് നമ്മൾ ലിവിങ് ഹാളിൽ നിന്ന് ഈ ഒരു സൈഡിലേക്ക് ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുന്നത്. വീതി കൂടിയ ടൈൽ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. അഞ്ചോ ആറോ പേർക്കൊക്കെ ഈസി ആയിട്ടിരിക്കാൻ സ്പേസിലുള്ള സ്പേസ് ഡൈനിങ് ഹാളിലുണ്ട്, സ്പേസ് ഉണ്ട്. വാഷ് ഏരിയ ഈ ഒരു സൈഡിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മിററൊക്കെ വെച്ചിട്ട് അടിയിലെ കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. താഴെ ഒരു ബെഡ്റൂമാണ് കേട്ടോ. അതിൽ ആദ്യത്തെ ബെഡ്റൂം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടാണ് ഈ ബെഡ്റൂമിൻ്റെ അളവായിട്ട് കൊടുത്തിട്ടുള്ളത്. അതേ മാച്ചിങ് ടൈൽ തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. ധാരാളം വെളിച്ചം കിട്ടാവുന്ന രീതിയിലാണ് വിൻഡോസുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ബെഡ്റൂമിലും മുകൾ വശത്ത് ഹോൾ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുൾ വൈറ്റ് ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു സൈഡിലാണ് മിററോട് കൂടിയിട്ട് വാൾ ടോപ്സ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് പാളി ഡോറോട് കൂടിയിട്ട് ഒരു സൈഡിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്.
ഇതാ സ്റ്റെയറിൻ്റെ അടിഭാഗത്ത് വരുന്ന അറ്റാച്ച്ഡ് ബാത്റൂമാണ്. മൂന്ന് സെൻറ്റ് സ്ഥലത്താണ്. ലോൺ നമുക്ക് മൂന്ന് സെൻറ്റിലായാലും ഞങ്ങൾ ലോൺ സെറ്റ് ചെയ്ത് തരും കേട്ടോ. ഏത് ബാങ്കിൽ നിന്നായാലും നമുക്ക് ലോൺ സെറ്റ് ചെയ്ത് തരാവുന്നതാണ്. ഇത് ഫുൾ ലെങ്ത്തിൽ ഓപ്പണിലായിട്ടാണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ധാരാളം cupboard work wood and white ഡിസൈനിലാണ് കൊടുത്തത്. വീതി കൂടിയ മുകൾ വശത്തെ ടോപ്പ് ടോപ്പിൽ ഗ്രാനൈറ്റും കൊടുത്തിട്ടുണ്ട്. ധാരാളം കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലും നമുക്ക് കാണാം പ്ലേറ്റുകളൊക്കെ വെക്കാനുള്ള ഒരു സൈഡിലായിട്ട് അലമാരി കൊടുത്തിട്ടുണ്ട്. കിച്ചണിന് പുറത്തേക്ക് വർക്ക് ഏരിയയിലേക്ക് കിടക്കുന്നൊരു ഭാഗത്ത് അതേ മാച്ചിൻ്റെ ഏരിയ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് ഇവിടെ. വാൾ ടൈലൊക്കെ വ്യത്യസ്തമായ ടൈല് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സേഫ്റ്റി ഡോറാണ് പുറത്തേക്ക് കിടക്കുന്ന ഭാഗം. ഇനി ഈ ഭാഗങ്ങളിൽ കാണുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ ബേബി മാറ്റിലൊക്കെ വിരിച്ച് ഈ മതിലൊക്കെ തേച്ച് എല്ലാം ഭംഗിയിൽ ഫിനിഷ് ചെയ്തിട്ടാണ് വീട് കൈമാറുക. ബാക്ക് സൈഡിലെ വ്യൂസാണ്. വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയ തന്നെയാണിത്. മൂന്ന് സെൻറ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ്. എല്ലാ ബാങ്കിലും നിന്നും ഞങ്ങൾ ലോൺ സെറ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഇതിന് ഉടമ ഉദ്ദേശിക്കുന്ന വില വെറും നാൽപ്പത് ലക്ഷം രൂപയാണ്. വില നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് ചോദിക്കാവുന്നതുള്ളൂ. നല്ല വീതി കൂടിയൊരു സ്റ്റെയറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് മുകൾ വശത്തൊരു ഹാളാണ്. ഇവിടെയും നമുക്ക് കണ്ട ഒരു അയൺ ചെയ്യാനോ അല്ലെങ്കിൽ വല്ലതും പഠിക്കാനോ അങ്ങനെ മറ്റെന്തെങ്കിലും ഉപയോഗിക്കാനുള്ള ഒരു ചില കബോർഡ് വർക്കുകളോടുകൂടി കൊടുത്തിട്ടുണ്ട്. മുകൾ വശത്ത് രണ്ട് ബെഡ്റൂമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തും കബോർഡ് വർക്കടക്കം ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ അളവും പന്ത്രണ്ട് പന്ത്രണ്ട് തന്നെയാണ് അളവായിട്ട് കൊടുത്തിരിക്കുന്നത്. ധാരാളം വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെയും വിൻഡോസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ്സ് ഇവിടെ വുഡ് ആൻഡ് വൈറ്റ് ഡിസൈനിൽ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു ഒമ്പതര കിലോമീറ്ററാണ് ഇവിടേക്ക് ആയിട്ട് വരുന്നത്. മുകൾ വശത്ത് ബാൽക്കണിയാണ് കേട്ടത്. നല്ല വീതി കൂട്ടിയൊരു ബാൽക്കണി തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ധാരാളം വീടുള്ള ഒരു ഏരിയ തന്നെയാണിത്. കാറൊക്കെ എത്ര വലിയ വാഹനമാണെങ്കിൽ നമുക്കിവിടെ കയറ്റി നമ്മുടെ വീടിൻ്റെ അകത്ത് തന്നെ കയറ്റി നിർത്താട്ടാ.
ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ് മീറ്റർ ഉള്ളൂ. അത്ര അടുത്ത് നിന്ന് തന്നെ നമുക്ക് കാണാം. അത്ര അടുത്ത് തന്നെയാണ് ബസ് റൂട്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. മൂന്ന് ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല വലിയ ബെഡ്റൂമുകളാണ്. ഈ അപ്പോക്സി വർക്കാണ് ഇവിടെ കുറച്ച് മാറ്റമായിട്ട് വരുന്നത്. അതും എല്ലാം ഇപ്പോൾ ഫിനിഷിങ് ചെയ്ത് തരുന്നതാണ്. ഇവിടെ ഫുൾ ലെങ്ത്തിലാണ് ഇവിടെ വാൾ ടോപ്സ് കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് യൂണിറ്റോട് കൂടിയിട്ട് ഒരു സൈഡിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. അങ്ങനെ നാല് ബെഡ് ബാത്റൂമാണ് വരുന്നത്. മൂന്ന് സെന്റിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലെ മൂന്ന് ബെഡ്റൂമിന് ഉടമ ഉദ്ദേശിക്കുന്ന വില വെറും നാൽപ്പത് ലക്ഷം രൂപയാണ്. വില നമുക്ക് നെഗോഷ്യബിൾ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. ഇതൊരു സ്ലൈഡിങ് ആണ് കൊടുത്തിരിക്കുന്നത് ഗ്ലാസ് ഡോറോട് കൂടിയിട്ട്. ഓപ്പൺ ടെറസ്, ബാക്കിലേക്ക് കിടക്കുന്ന ഒരു ഓപ്പൺ ടെറസാണ്. വാഷിംഗ് മെഷീനുള്ള പോയിന്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്, താഴെയുണ്ട്. ഇത് ഏറ്റവും ടോപ്പിലേക്ക് കയറാനുള്ള ഒരു സ്റ്റെയർ ഒരു സൈഡിലായിട്ട് ഒതുക്കി കൊടുത്തിട്ടുണ്ട്, ഏറ്റവും മുകൾ വശത്തേക്ക് കയറാനായിട്ട്. അതുപോലെ ലോൺ ആവശ്യമെങ്കിൽ വിവിധ തരം ബാങ്കുകളുടെ ലോണുകൾ ഞങ്ങൾ തന്നെ തയ്യാറാക്കി തരുന്നതാണ്. അതുപോലെ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായി ബന്ധപ്പെടുക. ഈ ഭാഗത്തൊക്കെ ഫുൾ ലെങ്ത്തിൽ നമ്മൾ ടൈലൊക്കെ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ വെക്കിട്ടാ. എത്ര വലിയ വാഹനമാണെങ്കിൽ നമുക്കിവിടെ കയറ്റി നിർത്താനുള്ള സ്പേസ് ഉണ്ട്. അടുത്തൊരു പുതിയ വീടിൻ്റെ വീഡിയോസുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.